പണിക്കൂലിയില്ലാതെ സ്വർണ്ണാഭരണങ്ങൾ സ്വന്തമാക്കുവാൻ സ്കൈ സുരക്ഷ ഗോൾഡ് പർച്ചേസ് സ്കീമുകളും. ഈ ഓഫർ ജൂലൈ അഞ്ച് മുതൽ ഓഗസ്റ്റ് മുപ്പത്തിയൊന്ന് വരെ മാത്രം. Visit today, Sky Gold, elegance of beauty, main road, Nilambur.
Muslim youth ലീഗിന്റെ നേതൃത്വത്തിൽ വണ്ടൂർ പോലീസ് സ്റ്റേഷനിലേക്ക് പ്രതിഷേധ മാർച്ച് നടത്തി. പോലീസിനെതിരെ പുറത്തുവന്ന ഗുരുതര ആരോപണങ്ങളിൽ പ്രതിഷേധിച്ചായിരുന്നു മാർച്ച്.
വണ്ടൂർ നിയോജക മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ നടത്തിയ മാർച്ച് ജില്ലാ സെക്രട്ടറി മുസ്തഫ അബ്ദുൽ ലത്തീഫ് ഉദ്ഘാടനം ചെയ്തു. വണ്ടൂർ പഞ്ചായത്ത് കമ്മിറ്റി പ്രസിഡന്റ് ടി സിറാജ് അധ്യക്ഷത വഹിച്ചു. ജില്ലാ സെക്രട്ടറി നിഷാജ് എടപ്പറ്റ, എം എസ് എഫ് ജില്ലാ secretary advocate V Shabeeb Rahman, Fahis Kanjirala, T Shamsali, Shaijal Edappatta, M K Nasar, P Ashraf, M K Khamarusman, Shihab Kambrath, M Saifuddin, Rashid Jafar തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Wandoor.
Teddy Baby Diaper and Pants made for Indian baby body type.